പ്രിയപ്പെട്ടവരെ, ഞാൻ രാഹുൽ തെക്കൻ. നമ്മുടെ തിരൂര് പുതിയങ്ങാടി നേർച്ചയിൽ നടന്ന സംഭവമാണത്. ആന വയലന്റായിട്ട് ഒരാളെ എടുത്ത് എറിയുന്ന ഒരു രംഗം. ഇത് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. ആന ഇടയുന്നതും ആനയുടെ സ്വഭാവം മാറുന്നതും ഇതൊക്കെ നമ്മളിനി എത്ര തന്നെ പറഞ്ഞാലും, ഇപ്പൊ പണ്ഡിതന്മാരല്ല നമ്മളെ പോലെയുള്ള ആളുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതൊന്നും നിർത്താൻ വേണ്ടി പോകുന്നില്ല. അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. നേർച്ച പ്രേമികൾ, പൂരം പ്രേമികൾ, ആന പ്രേമികൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് വിവിധങ്ങളായ ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഏറ്റവും വലിയ ഒരു വീഡിയോ ആണ് നമ്മളാ കണ്ടത്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഇതൊക്കെ എത്ര പറഞ്ഞാലും നിർത്തൂല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇതെന്തായാലും കൊണ്ടുനടക്കുമല്ലോ. അപ്പൊ ഒരു അകലം പാലിക്കുക. ആന എന്ന് പറയുന്നത് അതൊരു ജീവിയാണ്. അതിന് ഒന്ന് നിൽക്കാനും ഒരു സ്വസ്ഥമായിട്ടാണ് ശ്വാസം പോലും കിട്ടില്ല എന്ന് തോന്നുന്നത്. അമ്മാതിരിയിലാണ് ഈ മനുഷ്യന്മാരെല്ലാം തടിച്ചുകൂടി ആനന്റെ കൊമ്പോട് ചേർന്ന് നിൽക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, മറിച്ച് അഞ്ചോ ആറോ പേര് മനുഷ്യരായിട്ടുള്ളവർ, അതിനിടക്ക് കുറേ ആനകളെ കൊണ്ടുവന്ന് ഇങ്ങനെ അടുപ്പിച്ചിട്ട് നിർത്തി കഴിഞ്ഞാൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മൃഗങ്ങളായിട്ട് വല്ല സിംഹമോ അല്ലെങ്കിൽ വല്ല കുറുക്കനോ നായയോ ഇത്യാദി മൃഗങ്ങളെ മറ്റൊക്കെ ഒരുപാട് കൊണ്ടുവന്നിട്ട് അതിന്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും നമ്മളുടെ ഒരു ഫീലിംഗ്? അതും ഒരു ജീവി തന്നെയാണ്. അതിനെ ഇത്രമാത്രം എന്താണ് പറയുക, അതിനൊരു ഇടുങ്ങിയ അവസ്ഥ ഉണ്ടാക്കി വെക്കുന്നത്. എന്നിട്ടിങ്ങനെ ചെണ്ടയും പാട്ടും കൂത്തുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇനി എത്രമാത്രം അത് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുമോ ഇല്ലെന്നുള്ളത് അറിയാം. ഏഹ് മിക്ക സ്ഥലങ്ങളിലും നമ്മൾ ഈ ആന ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി മറ്റൊന്ന് പറയാനുള്ളത്, ആനയെ കൊണ്ടുവരുമ്പോൾ അതിന് ഒന്നോ രണ്ടോ മൂന്നോ പാപ്പാന്മാരുണ്ടാവും. ഇവർക്ക് ഈ ആനയുടെ അവസ്ഥയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരിക്കാത്തത് കൊണ്ടാണ് ഈ ആനയുടെ അവസ്ഥ ചില സമയത്ത് മോശമാകുന്നത്. ഇത് കോടതി ഇടപെട്ട വിഷയം, സർക്കാർ ഇടപെടുന്ന വിഷയങ്ങളൊക്കെയാണിത്. എത്ര തന്നെ ആരെന്നെ ഇടപെട്ടാലും ഇതിനോടുള്ള വല്ലാത്ത പ്രേമം കൊണ്ടും ഇഷ്ടം കൊണ്ടും എന്തോ എന്നറിയില്ല, ആ ഒരു അവസ്ഥ, കാഴ്ച എന്ന് പറയുന്ന അതിന്റെ മനോഹാരിത സൃഷ്ടിക്കുന്നത് ഈ ആന തന്നെയാണ്. പക്ഷെ അതിന് അതിൻ്റെതായ പരിപാലനങ്ങളും അതിന്റെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഓരോ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാതെ ഈ എഴുന്നള്ളിപ്പിനും ചന്ദനക്കുടം നേർച്ചക്കും മറ്റു ഇതുപോലെയുള്ള സംഗതിക്ക് കൊണ്ടുവന്ന് ആളുകളിങ്ങനെ തടിച്ചുകൂടി അതിനെ വീർപ്പ് മുട്ടിക്കുന്ന അവസ്ഥയിലേക്ക് ഇങ്ങനെ എന്തൊരു കാഴ്ചയാണ്. ആ ഒരു മനുഷ്യനങ്ങനെ തൂക്കി എറിഞ്ഞുകൊണ്ട് കുറച്ച് ചിലപ്പം രക്ഷപ്പെട്ട് കാണും. അല്ല എങ്കിൽ ആന ഇതിലപ്പുറമുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുകയാണെങ്കിൽ എത്ര ആളുകൾ അവിടെ മരിച്ചു വീഴും. വല്ല ബോധമുണ്ടോ? ഇനി എന്നാ പഠിക്കുക. അപ്പൊ ഇത് നിർത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞ ആളെ പഞ്ഞിക്കിടും. ഏഹ് അതിനിപ്പോ പണ്ഡിതനല്ല ആരായാലും ഏഹ് നമ്മൾക്കത് ചെറുപ്പത്തിൽ കണ്ടുവന്ന ഒരു സംഭവ വികാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിർത്താൻ പറയുന്നത് നമ്മൾ ആരുമല്ല.
നിർത്തണം എന്ന് പറഞ്ഞാലും അംഗീകരിക്കാനും പോണില്ല. നൂറ് ശതമാനം അറിയാം. അതുകൊണ്ട് ആനയ്ക്ക് അത് വലിയൊരു ജീവിയാണ്. അതിന് നിൽക്കാനും സ്വസ്ഥമായിട്ട് ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കി കൊടുക്കുക, ഇതേ പറയാനുള്ളൂ. വേറൊന്നും പറയാനില്ല കേട്ടോ. ഇനിയും വരാൻ കിടക്കുന്നു ഒരുപാട് സ്ഥലങ്ങളിൽ. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പോസ്റ്റുകൾ, വാൾ പോസ്റ്റുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആനയെ ഓർഡർ ചെയ്യാനും മറ്റുള്ളതിനൊക്കെയുള്ള തയ്യാറെടുപ്പിലും പൈസ സമാഹരിക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാൾക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല കേട്ടോ. കാരണം അതിനെതിരിൽ പറഞ്ഞു കഴിഞ്ഞാൽ തല്ലിക്കൊല്ലാത്ത വിധത്തിലാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആനയ്ക്ക് നടക്കാനും അതിന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവസ്ഥ മനുഷ്യരെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഇങ്ങനെ കൂടി നിന്ന് വേർകൂട്ടിച്ച് അതിനെ പിരാന്താക്കുന്ന രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ചാവും. അതിന് വകുപ്പുണ്ടാക്കി കൊടുക്കരുതെന്നാ പറയാനുള്ളത്. കാണാൻ വയ്യ. അത് വീഡിയോ വാർത്തയായിട്ട് ഇങ്ങനെ വരുമ്പോൾ വല്ലാത്ത പ്രയാസമാണ് നമുക്കൊക്കെ കാണുമ്പോൾ. ബൈ.